ഹായ് നമസ്കാരം, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ദേ കാസ്റ്റിങ്ങിന് ഇറങ്ങിയാണ്. അപ്പോൾ കൂടെ മോനുണ്ട്. അവനൊരു സ്റ്റിക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു സെറ്റാക്കി ഇന്നലെ റെഡിയാക്കി കൊടുത്തതാണ്. അപ്പം കുറെ നാളത്തെ ആഗ്രഹം ഒരു മീൻ പിടിക്കണം മീൻ പിടിക്കണം എന്നൊക്കെ. പക്ഷേ എൻ്റെ സ്ട്രൈക്കൊക്കെ കിട്ടിയായിരുന്നു. ഇപ്പം നമ്മൾ ഒരു മീൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് അടിക്കുന്നത് നമ്മൾ നല്ല മീൻ നല്ല ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം അവനുമായിട്ട് ഒന്ന് കാസ്റ്റിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മീൻ മീൻ വല്ലതും കിട്ടുവാണെങ്കിൽ നമുക്ക് നോക്കാം.
ഇതിനകത്ത് ഇറങ്ങാൻ പറ്റും.
അങ്ങോട്ട് നീങ്ങിക്ക്, അങ്ങോട്ട് നീങ്ങിക്ക്, അത് പേടിക്കും അത്.
കറക്റ്റ് സ്പോട്ട് കേട്ടോ.
പക്ഷെ മറ്റേ വരാലായോണ്ട് അടിക്കുന്നില്ല.
നാളെ വരാലോ.
ഈ നാടൻ വരാലല്ല, മറ്റേ വരാലാണ് അടിച്ചത്. നാടൻ വരാലാണ് ഇപ്പം അടിച്ചത് എണ്ണത്തിന്.
ഈ വരാതൊന്നും അടിക്കുന്നില്ല.
അയ്യ, അടിച്ച് അടിച്ച് കയറി. ഏ അല്ല, മറ്റേ വരാല. ഏ നമുക്ക് കിട്ടിയ അടുത്തൊരു വരാൽ കേട്ടോ. ഇന്നത്തെ കാര്യം എല്ലാം വിയറ്റ്നാം വരാലാണ്. ഇതിൻ്റെ കളർ കണ്ടോ? ആ, പതുക്കെ വലി, പതുക്കെ വലി. ഇതെല്ലാം വെളുത്ത കളറാണ്. ദേ, ഓ, നല്ലോണം ഹുക്കായിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലോ ഹുക്ക് നല്ല
ഇത് കണ്ടോ, നീ അവിടെ അടിക്കുന്നു.
അവിടെ എറി. ഓനൊരു അടി അടി. എന്നാ വരാല് ചാടി അടിക്കുമായിരുന്നു കേട്ടോ. സ്ട്രൈക്ക് കണ്ടോന്നറിയത്തില്ല, ചാടി അടിക്കുമായിരുന്നു വരാല്, ചാടി. അത്യാവശ്യം ആ, നമ്മുടെ നാടൻ വരാലല്ല കേട്ടോ, മറ്റേ വിയറ്റ്നാം വരാൽ തന്നെയാണ്. ദേ വെളുത്ത ഉണ്ടല്ലോ. ദേ ഒരുത്തൻ ഓടി വരുന്നുണ്ട് കേട്ടോ, മോനാണ്. അവൻ ചൂണ്ടയിട്ടുകൊണ്ടിരുന്നിട്ട് ഓടി വരുന്നതാണ് മീൻ കണ്ടോണ്ട്. എന്തോ
ഒരു മീൻ അടിച്ചാ എന്തായിരുന്നു ഈ സാധനം?
ആ
എന്തോ സൗണ്ട് കേട്ട് ഞാൻ തറയിലിട്ട് പിന്നെ
തറയിലിട്ട്.
ആ
ദേ ഇവിടെ എറി മീനുണ്ട്, ദേ അവിടെ കുഴഞ്ഞ
ഞാൻ വിചാരിച്ചു ഈ സാധനം കിടന്ന് കീ
കുഴഞ്ഞു കേട്ടോ. അയ്യോ, അത് ഇതായതാ, ലൂസായിരുന്നായിരിക്കും. ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഡ്രാഗ് ലൂസായിരിക്കും ഇതിൻ്റെ.
ഞാൻ പിടിച്ച ഒറ്റ പോക്ക് ഹുക്കായിരുന്നു.
എടാ മീൻ ഇത് ഇത് കണ്ടോ? അയ്യോ, ഇത് ലൂസാ കണ്ടാ.
ഞാനിങ്ങനെ ഒറ്റ പോക്ക് ഹുക്കായിരുന്നു.
ആ
പിന്നെ ഒരു സൗണ്ട് കേട്ടപ്പോ ഞാൻ തറയിട്ടു. ഞാൻ വിചാരിച്ചു ഒടിയാൻ പോയി.
മീൻ വെയിറ്റ് ചെയ്തിട്ട് ഹുക്കപ്പ് കൊടുക്കണം.
ആ ഇതന്നല്ലേ ഇത്. ആ മീ മീൻ.
ഉം.